20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur. AIMS academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
നാരങ്ങാപ്പൊയിലിലെ ആദിവാസികൾ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. തങ്ങളുടെ ആവശ്യങ്ങൾ ജില്ലാ കളക്ടറിൽ നിന്നും ലഭിച്ചതിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് മണിക്കൂറുകൾ നീണ്ട സമരത്തിന് അവസാനമായത്.
കുന്നിടിച്ചിൽ ഭീഷണി നേരിടുന്ന തങ്ങളുടെ വീടുകൾക്കും തങ്ങൾക്കും സുരക്ഷയും സംരക്ഷണവും ഒരുക്കണമെന്ന ആവശ്യവുമായാണ് നാരങ്ങാപ്പൊയിൽ നഗറിലെ അഞ്ച് കുടുംബങ്ങൾ 3 ദിവസമായി സമരരംഗത്തുണ്ടായിരുന്നത്. ആദ്യ ദിവസം താമസ സ്ഥലത്ത് പ്ലക്കാർഡുമേന്തി പ്രതിഷേധം സംഘടിപ്പിച്ച കുടുംബങ്ങൾ തൊട്ടടുത്ത ദിവസം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് മാറ്റുകയായിരുന്നു. യുഡിഎഫ് അംഗങ്ങളുടെ പിന്തുണയോടെയാണ് നാരങ്ങാപ്പൊയിലിലെ ആദിവാസികൾ സമരം ആരംഭിച്ചത്. കാലങ്ങളായി ഇവരുടെ വീടുകൾക്ക് പിറകിലെ കുന്നിടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ട്. മഴക്കാലമായാൽ അടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇവരെ മാറ്റുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇക്കുറി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സമരരംഗത്തിറങ്ങുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 3 മണിയോടെ പഞ്ചായത്തിന് മുന്നിലെത്തിയ 32 അംഗ സമരക്കാർ അവിടെ രാപ്പകൽ കഴിച്ചുകൂട്ടി. നിലമ്പൂർ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, പോത്തുകൽ പോലീസ് എന്നിവർ സ്ഥലം സന്ദർശിച്ച ശേഷം സമരക്കാരുമായി ചർച്ച നടത്തി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.